അദ്ദേഹത്തിനെ കാണാനാണ്.
കുറച്ചു നേരമായോ വന്നിട്ട്?
ആ, ഇത്തിരി നേരമായി. അവിടെ പോയി കാണാൻ പറ്റുന്ന തിരക്കാണ്. ഞാനൊരു അസുഖക്കാരനൊക്കെയാണ്.
വലിയൊരു ചരിത്രമാണ് ഇല്ലാതാകുന്നത്.
അതെ, ഇന്നലെ അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഞെട്ടലായി പോയി.
പ്രായമാളുകൾ, അതായത് ഇവിടെ നല്ല വെയിലുണ്ട് ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെ രണ്ട് വശത്തും നിൽക്കാനായിട്ട് കഴിയില്ല. ആളുകൾ അതെല്ലാം കൊണ്ട് തന്നെ ഒരു വശത്തേക്ക് ഇങ്ങനെ തണലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കയറി നിന്നുകൊണ്ട് ആ വിലാപയാത്ര വരുന്നതും വിലാപയാത്രയും കാത്ത് നിൽക്കുകയാണ്.
ഓ ശരി. ചെറിയ പ്രായത്തിലെ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട ഒരാൾ ഈ ഉന്നത നിലയിലെത്തിക്കാണാനുള്ള ഭാഗ്യം അമ്മയ്ക്കും അച്ഛനും ഉണ്ടായി. പിന്നെ നല്ല ഒരു പാർട്ടിയിലെ നല്ല ഒരു ഉയർന്ന നേതാവായി കണ്ടു. അതുകൊണ്ട് എനിക്കതിൽ വലിയൊരു വിഷമമുണ്ട്.
സാധാരണക്കാരെ ചേർത്ത് നിർത്തിയ ഒരു നേതാവായിരുന്നു.
അതാണ് അതിൽ വലിയ സന്തോഷമാണ്. ഇത്രയും നല്ല ഒരു ഇതെല്ലാം ഇതെല്ലാം കൊണ്ട് നല്ല ഒരു ഉന്നതിയിലെത്തി. അത്
ഈ വി വി എസിന്റെ ഒരു പ്രത്യേകത സ്ത്രീകൾക്ക് വേണ്ടി കൂടെ നിലകൊണ്ട ഒരാളായിരുന്നു അമ്മേ.
തന്നെ അത് തന്നെ. പിന്നെ എൻ്റെ അച്ഛനും നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനായ ആ കുടുംബത്തിൽ ജനിച്ചതാണ് ഞാൻ. ഞങ്ങളെല്ലാം.
എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു വി എസ് എന്നുള്ളതാണ് എല്ലാ ആളുകൾക്കും ഒരേ സ്വരത്തിൽ പറയാനുള്ളത്.